ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ എവിടെയല്ല അറിയോ, ഹസ്രത്ത് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത്. ഈ കാണുന്ന ബോർഡ് ഉണ്ടോ, ഹസ്രത്ത് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലുള്ളത്. ഇപ്പോൾ നമ്മളിന്ന് ഇവിടുന്ന് ഒരു പുതിയൊരു യാത്ര പോവാണ്, ഋഷികേശിലേക്കാണ് പോകുന്നത്. അതിൻ്റെ മുന്നേ എനിക്ക് ഒരു ജാക്കറ്റും ഒരു ഗ്ലൗവും ഒരു ഷൂവും വേണം. അപ്പോൾ ഹസ്രത്ത് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പം വന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ ഋഷികേശിലേക്ക് പോവാണ്. അപ്പോൾ സരോജിനി മാർക്കറ്റിലേക്ക് പോവാ. അപ്പോൾ അവിടെയാണ് നമുക്ക് ഇത് കിട്ടുക, ജാക്ക് വില കുറഞ്ഞ രീതിയിൽ അവിടെ നമുക്ക്. ഓ ഓ ആ ബസ് പോയി, ആ ബസ് പോയി. 794 അതാണ് പറഞ്ഞത്, സരോജിനി മാർക്കറ്റിലേക്ക് ബസ് നമ്പർ. ആ ബസ്സായിരുന്നു, അത് പോയി. ഫ്രണ്ട്സ്, സരോജിനി മാർക്കറ്റ് പോയാൽ നമ്മൾ ബസ് കാത്ത് ബസ് കിട്ടിയില്ലേ. അപ്പോൾ മെട്രോന് കയറിയതാണ്. മെട്രോന് കയറിയിട്ട് സരോജിനി നഗറിൽ ഇറങ്ങിയാണ്. അപ്പോൾ മെട്രോ ഇതാണ്, ഇത് ഇറങ്ങുന്ന പുറത്തുള്ള കാഴ്ചയത്. ജാക്കറ്റൊക്കെ 100 രൂപയുള്ളൂ. കണ്ടോ, വിൻ്ററിൽ ഉപയോഗിക്കുന്ന ജാക്കറ്റുകളൊക്കെ വെറും 100 രൂപയുള്ളൂ ഇവിടെ.
क्या कर रहे हो?
ഫ്രണ്ട്സ്, അവസാനം നമ്മൾ സരോജിനി മാർക്കറ്റിൽ എത്തിട്ടോ. ഈ കാണുന്നതാണ് സരോജിനി മാർക്കറ്റ്. ഇത് ഫുൾ വില കുറച്ചിട്ടുള്ള സാധനങ്ങളായിരിക്കും അധികം കിട്ടുക. അപ്പോൾ എനിക്കിവിടെ, ഞാൻ ഇവിടെ ഇപ്പോൾ വാങ്ങാൻ വന്നെന്ന് പറഞ്ഞാൽ ഒരു ജാക്കറ്റും ഒരു ഷൂവും വേണം, പിന്നെ ഒരു ഗ്ലൗവും വേണം വിൻ്ററിൽ ഉപയോഗിക്കുന്ന. അത് മൂന്ന് വാങ്ങാനാണ് ഇവിടെ വന്നത്. ഫ്രണ്ട്സ്, ഇതാട്ടോ എൻട്രി ഗേറ്റ് ഇതാണ് സരോജിനി മാർക്കറ്റിൻ്റെ. നല്ല ക്രൗഡായി ഇവിടെ, ഫോണ് പിടിക്കാൻ തന്നെ പേടിയാണ്. ഫ്രണ്ട്സ്, ഇതുണ്ടോ നമ്മളെ നാട്ടിലൊരു 1500 റുപ്യ ഉണ്ട് കേട്ടോ ഈ ജാക്കറ്റിൻ്റെ വില. ഈ ജാക്കറ്റിന് 600 രൂപയുള്ളൂ ഈ ജാക്കറ്റിന്. കണ്ടോ, നല്ല സാധനം. ഇതൊക്കെ 600
प्रदीप भाई दादा ये कितने के पड़े?
ഫ്രണ്ട്സ്, ജാക്കറ്റ് വാങ്ങിട്ടോ. ഇതിൻ്റെ ഒരു നീല കളറാണ് വാങ്ങിയത്. അത് ഞാൻ വാങ്ങി കവറിൽ വെച്ചിട്ടുണ്ട്. പുറത്തുനിന്നൊന്നും ഫോൺ എടുത്തൂടാ, ഫുള്ള് ആളുകളാണ്. ഫുള്ള് ചിലപ്പോൾ കള്ളന്മാരൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതിന് ഏകദേശം 2000 റുപ്യ വരുള്ളൂ പറഞ്ഞു കേട്ടോ. ഏകദേശം കൂടി മൈനസ് കൂടിയതാണ്. എൻ്റെ ഞാൻ എടുത്ത ഈ ടൈപ്പ്, അതിൻ്റെ നീല ടൈപ്പ്, ഇതിന് 600 രൂപയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞ റേറ്റിന് ഞാൻ തന്നിട്ടുണ്ട്. പക്ഷേ കുഴപ്പമില്ല, സാധനം കുഴപ്പമില്ല കേട്ടോ. ഇവിടെ ഒരുപാട് വില കുറഞ്ഞിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ 600 രൂപ കൊടുത്താൽ ഈ ജാക്കറ്റൊക്കെ നമുക്ക് കിട്ടും. പക്ഷേ സരോജിനി മാർക്കറ്റ് എന്ന് പറയുന്നത് ഇതൊക്കെ വില കുറഞ്ഞ റേറ്റിന് നമുക്ക് ജാക്കറ്റൊക്കെ കിട്ടും കേട്ടോ. പക്ഷേ വൂളനാണോ അങ്ങനെയാണെന്ന് അറിയില്ല, എനിക്ക് ഉപയോഗിച്ച് നോക്കണം. നല്ല പറയാം.
को अलग अलग करना है। जो छोटा पर्ची पे जो प्राइस क्या है उसको अलग कर देना, जो उसमें वो वाला पे आया उसको अलग कर देना,
ഫ്രണ്ട്സ്, ഇതാണ് ഷൂ വാങ്ങിട്ടോ. 1300 റുപ്യ, 1350 പറഞ്ഞു, 50 റുപ്യ കുറഞ്ഞിട്ടുള്ളൂ.
जो पक्का बिल पे आया
പക്ഷെ ഇവിടെ ഒന്നും വിലപേശുന്നില്ല. പക്ഷേങ്കിൽ
टोटल जोड़ी
ഒറ്റ റേറ്റാണ് പറഞ്ഞത്, റേറ്റൊന്നും കുറയ്ക്കുന്നില്ല. ഈ കിतना रुपये?
सर वीडियो, अरे मोटर का इसका वीडियो बनाओ, इसका इसका इसका
हाँ हाँ, ये कितना रुपये? ये हाँ कितना रुपये?
ये क्या छवि है?
ये आपका सर 1950 सर।
1950।
या इधर स्पार्क्स ब्रांडेड आइटम।
हाँ,
पैसे आज पूरा चाहिए बगैर परेश को लेना।
അധികം ബ്രാൻഡഡ് ഷൂ ഇവിടെ ഉണ്ട് കേട്ടോ.
वही बता रहा हूँ, पैसा नहीं मिलेगा फिर दिक्कत हो जाएगी।
അധിക ബ്രാൻഡഡ് ഷൂ ഇവിടെ ഉണ്ട്, പക്ഷേ നല്ല റേറ്റ് കുറവാണ്.
1119 का 16 जोड़ी साइड कर दीजिए।
ഷോപ്പിൻ്റെ പുറത്തുനിന്ന് നമുക്ക് വീഡിയോ എടുത്തൂടാ, അത്രയും തിക്കുള്ള ആളുകളാണ്.
हाँ पूरा साइड कर दो उसको।
പക്ഷെ നമ്മൾ ഫോണോ ക്യാമറ ഒക്കെ തട്ടിപ്പറിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഷോപ്പിൻ്റെ ഉള്ളിൽ നിന്ന് മാത്രം എടുക്കുന്നേ ഉള്ളൂ. ഇനി നമ്മൾ അടുത്ത് ഗ്ലൗസ് വേണോ, എന്നിട്ട് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക്, ഡെറാഡൂണിലേക്ക് പോകണം. ഓക്കെ ഫ്രണ്ട്സ്, ഇതുണ്ടോ ഒരു ഉത്സവത്തിന് പോയ പ്രതീതി കേട്ടോ. ശരിക്കും അങ്ങ് അടുക്കാനായില്ല. ഇവിടെയാണ് ലേശൊരു ആൾ കുറഞ്ഞ സ്ഥലമുള്ളത്. ഇനി നമുക്ക് ഗ്ലൗസ് വേണം. അവിടെ കഴിഞ്ഞാൽ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക്. മോമോസ് വാങ്ങി കഴിച്ചാട്ടോ. പക്ഷെ കഴിക്കുമ്പോൾ എടുക്കാനായില്ല. എൻ്റെ ഫുൾ ബാഗ് ഉണ്ടല്ലേ, ബാഗ് കയ്യിൽ സാധനം എല്ലാം കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ കഴിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആ കഴിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞതിന് ശേഷം എടുത്താ.
ഫ്രണ്ട്സ്, സരോജിനി മാർക്കറ്റ് ഒരു ലോകം തന്നെയാട്ടോ. ഒരുപാട് സാധനങ്ങൾ നമുക്ക് വില കുറഞ്ഞ ഒരുപാട് ഡ്രസ്സുകൾ, ഷൂ, എന്താ വിൻ്റർ ട്രക്കിങ്, വിൻ്ററിന് ഉപയോഗിക്കുന്ന സാധനങ്ങൾ, ബാഗ് എന്ന് വേണ്ട ഏറ്റവും സെറ്റ് സാധനങ്ങൾ നമുക്ക് ശരിക്കും വില കുറച്ച് കിട്ടും. നമ്മളെന്ത് ചെയ്യാം, നാട്ടിൽ നമ്മൾ ശരിക്കും ഒരു 500-600 രൂപ കൊടുത്ത് ലോക്കൽ ട്രെയിനിന് നാട്ടിൽ നിന്ന് നമ്മളൊരു 500-600 രൂപ കൊടുത്ത് ഇവിടുന്ന് ഈ ട്രെയിന് കയറി വന്നിട്ട് നമുക്ക് സാധനം വാങ്ങി പോയാലും നമ്മളെ ടൈം ഉണ്ടെങ്കിൽ 2-3 ആൾക്കൊക്കെ സാധനം വാങ്ങി പോകുകയാണെങ്കിലും നമുക്ക് ഒരുപാട് ലാഭം ഉണ്ടാവും കേട്ടോ. ഏറ്റവും സെറ്റ് സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
200 250 वाला 100 रुपये पे, 100 रुपये, 100 रुपये, 100 रुपये, 100 रुपये।
എല്ലാം വീഡിയോ എടുക്കാനായില്ല, അമ്മാതിരി തിരക്കാ. ഈ ഒരു സ്ഥലത്ത് നിന്ന് ലേശം തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. ഇവിടുന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ പറയുന്നത് ഇനി അങ്ങോട്ടും അങ്ങോട്ട് പോകുമ്പോൾ എന്ന് പറയുന്നത് നമുക്ക് തിരക്ക് കൂടുതലാണ്. ഇപ്പോൾ ഉണ്ടോ ആൾക്കാരിങ്ങനെ കൂടുന്നത്, ഇതൊക്കെ ഒറ്റിപ്പിടിച്ച് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ മെല്ലെ ഓഫാക്കുകയാണ്. ഫ്രണ്ട്സ്, ഇതുണ്ടാവും സാധനങ്ങളെടുത്ത് ആൾക്കാർ പോകുന്നത്. ഇത് ഓരോരോ ഷോപ്പിലും ആളുകൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ പെട്ടെന്ന് പോലീസ് വരുമ്പോൾ ഈ സാധനം, ഈ പുറത്ത് വെച്ച സാധനങ്ങളല്ലേ, പുറത്ത് വെച്ച സാധനങ്ങൾ പെട്ടെന്ന് ഉള്ളോട്ട് കയറ്റും. ഇത് സകല ഷോപ്പിലുണ്ട്. ഇങ്ങനെ മുന്നോട്ടെടുത്ത് വെച്ചില്ലേ ഇവിടെയൊക്കെ സാധനങ്ങളുണ്ടാവും. പോലീസ് വരുന്ന നിലവർക്ക് പെട്ടെന്ന് റിപ്പോർട്ട് കിട്ടും. അന്നേരം ഒരു 5 മിനിറ്റ് കൊണ്ട് അവർ പെട്ടെന്ന് തന്നെ ഇത് എടുത്ത് ഉള്ളോട്ട് ഇങ്ങനെ ഉള്ളോട്ട് കയറ്റി കളയും. കണ്ടോ, 4-5 ആളുകളുണ്ടാവും ഒരു ഷോപ്പിൽ തന്നെ ജോലിക്കായിട്ട്. Hi hi hi. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് എടുത്ത് ഷോപ്പിലേക്ക് വെച്ച് കളയും. ഇതുണ്ടോ, ഈ ഷോപ്പിൻ്റെ ഇങ്ങനെ ഉള്ളിൽ വെച്ചാൽ കച്ചവടം ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ പോലീസ് വരുന്നെന്ന് പറഞ്ഞാൽ ഇവര് എടുത്ത് ഉള്ളോട്ട് വെച്ചാ ഇനി ഇങ്ങനെ കാത്തുക്കുക. കണ്ടോ, അടുത്ത ഷോപ്പ്. ഇതിൻ്റെ പുറത്തോട്ട് അവർക്ക് വെക്കാൻ പാടില്ല, ഒക്കെ എടുത്ത് വെക്കും. പക്ഷെ ഇതെങ്ങനെയാണ് പോലീസ് പെട്ടെന്ന് വരുന്നതെന്നുള്ള അവർക്ക് നിർദ്ദേശം കിട്ടുന്നതെന്ന് അറിയില്ല കേട്ടോ. പുറത്ത് ആൾ നിൽക്കുന്നുണ്ടാവും. ഫ്രണ്ട്സ്, അത് പോന്നട്ടോ, ഇങ്ങനെ പോ ഷോപ്പിൻ്റെ സൈഡിൽ കൂടെ എങ്ങനെ പോവില്ല. ഇത് വരുന്നുള്ള റിപ്പോർട്ട് കിട്ടിയതിനു ശേഷം പോന്നാ അത് പോന്നാ. പുറത്ത് വെക്കുന്ന സാധനങ്ങളൊക്കെ പുറത്ത് വെക്കുന്ന സാധനങ്ങൾ ഇങ്ങനെ എടുത്ത് ഈ വണ്ടിയിലിട്ടാ കൊണ്ടുപോകും.
Hapur, Najibabad, Laksar, Haridwar Junction will depart on its scheduled time on 22 hours 25 minutes from platform number 13.
friends നമ്മുടെ
Thank you.
13 Friends, നമ്മുടെ ട്രെയിൻ എത്താനായിട്ടോ ഒരു 10:15 എത്തും. അപ്പോൾ ഞാനിപ്പോൾ ദില്ലി റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്, പഴയ ദില്ലി റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. ഇവിടുന്ന് നമ്മൾ നേരെ ഡെറാഡൂണിലേക്ക് ട്രെയിനിന് പോവുകയാണ്. അവിടുന്ന് ബസ്സിന് ഋഷികേശിലേക്ക്, അവിടുന്ന് ബസ്സിന് പോകണം. നമ്മളിപ്പോൾ ഋഷികേശിലേക്കാണ് പോകുന്നത്.
ട്രെയിൻ ഇപ്പോൾ എത്തുള്ളൂ, നമുക്കതിന് കയറി പോകണം.
यात्रीगण कृपया ध्यान दें, गाड़ी संख्या 1341।
ഫ്രണ്ട്സ്, ഈ കാണുന്നതാണ് നമ്മളെ ട്രെയിന്. സീറ്റ് കാലി, ആരുമില്ല. ബർത്ത് കയറി കിടക്കാം. നമുക്കിനി നാളെ രാവിലെ കാണാം. ഫ്രണ്ട്സ്, രാവിലെ ആയിട്ടോ. ട്രെയിനിപ്പോൾ ഡെറാഡൂൺ എത്താനായി. അപ്പോൾ അങ്ങനെ നമ്മൾ ഡെറാഡൂൺ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടോ. ഇനി ഇവിടെ നമുക്ക് ബസ്സിന് ഋഷികേശിലേക്ക് പോകണം. ലാസ്റ്റ് സ്റ്റോപ്പാണ്. നമ്മളൊരു ബസ് സ്റ്റാൻഡിലേക്ക് പോകാം കേട്ടോ. ഋഷികേശിലേക്ക് പോകാൻ ബസ് സ്റ്റാൻഡിലേക്ക് 20 രൂപ കൊടുത്താൽ ഈ ഷെയർ ഓട്ടോ ഉണ്ട്. ഷെയർ ഓട്ടോയിൽ നമുക്ക് ബസ് സ്റ്റാൻഡിൽ ഇറക്കി തരും. ഫ്രണ്ട്സ്, നമ്മൾ സ്റ്റാൻഡിലെത്തിട്ടോ. ഇവിടെ നമുക്ക് ബസ് കയറേണ്ടി ഋഷികേശിലേക്ക്. ഋഷികേശ് ബസ് കിധർ മില? ഋഷികേശ് ബസ് കിധർ മില?
ये क्या है?
ये वीडियो है. ऋषिकेश बस ऋषिकेश कितना पैसा, कितना कितना रुपए?
95 रुपये।
ആ ഓക്കെ. ഫ്രണ്ട്സ്, അവസാനം ഋഷികേശ് ബസ് കയറി കേട്ടോ. ചെറിയ ബസ്സാ.
ഫ്രണ്ട്സ്, ഇത് കണ്ടോ, നമ്മളിപ്പം ഡെറാഡൂൺ എയർപോർട്ടിന്റെ അടുത്തെത്തി. എവിടെയുള്ള ബോർഡ്, ഷോപ്പിന്റെ ഒക്കെ ബോർഡ് കാണണം കാണിച്ചിട്ട് ഞങ്ങൾക്ക്. ഇതുണ്ടോ, ഈ കളറിലാണ് എല്ലാ ഷോപ്പിന്റെയും ബോർഡ്. ഇതുണ്ടോ, ഈ കളറിൽ, പച്ച കളറിൽ. ഈ കളറിലല്ലാത്ത മറ്റൊരു ബോർഡ് ഇവിടെ ഇല്ല കേട്ടോ ഷോപ്പിനൊന്നും. ഇനിയും 25 കിലോമീറ്റർ ഉണ്ട് ഋഷികേശിലേക്ക്. ഫ്രണ്ട്സ്, ഇത് നമ്മളിപ്പോൾ ഒരു കാട്ടിലെത്തി, നാഷണൽ പാർക്കിന്റെ ഉള്ളിലൂടെ കേട്ടോ. ഫ്രണ്ട്സ്, ഫൈനലി നമ്മളിപ്പോൾ ഋഷികേശ് എത്തിട്ടോ. ഋഷികേശ് ബസ് സ്റ്റാൻഡിലെത്തി. ഈ കാണുന്നതാണ് ഋഷികേശ് Bus stand.
Delhi Delhi Delhi.
ഋഷികേശിലെ കാഴ്ചകളും വിശേഷങ്ങളും നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.